ഞാൻ ഈ കോലത്തിൽ നിൽക്കുന്നത്, അഭിനയിക്കുന്നത് നടൻ സുധിച്ചേട്ടന്റെ സന്തോഷത്തിന്. ഭാര്യ രേണു. പല്ലിക്ക് മേക്കപ്പിട്ട പോലെ എന്ന് വിമർശനം. ജീവിക്കാൻ പാടുപെടുന്ന ഒരു പാവം സ്ത്രീയോട് കുറച്ച് മര്യാദയാകാം. അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ ഫോട്ടോഷൂട്ടിന് പരിഹാസം. രേണുവിനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ബോഡി ഷേമിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. തന്നെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർക്ക് രേണു അതിനു തക്ക മറുപടിയും നൽകുന്നുണ്ട്. പല്ലിക്ക് മേക്കപ്പിട്ട പോലെ ഉണ്ടല്ലോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് രേണു നൽകിയ മറുപടി ഇങ്ങനെ: നീ ആരാടാ പല്ലിക്കും ഉണ്ടടാ അന്തസ് എന്നായിരുന്നു. രേണുവിനെ പിന്തുണച്ചും ആളുകൾ എത്തുന്നുണ്ട്. രേണു പൃഥ്വിരാജിനോട് ഒരു ചാൻസ് ചോദിക്കണേ, ഉറപ്പായും കിട്ടും, അത്രക്ക് അഭിനയമാണ്, ഒരു രക്ഷയുമില്ല എന്ന് പരിഹസിച്ചവനോട് അദ്ദേഹം എന്നെ വിളിച്ചാൽ ഞാൻ അഭിനയിക്കും എന്നാണ് രേണുവിന്റെ മറുപടി. എന്റെ പൊന്നു ചേച്ചി, നേരത്തെ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ആരും ഒന്നും പറയില്ലായിരുന്നു. സുധി മരിച്ചപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടാണ്. സുധി ഉള്ളപ്പോ ഇങ്ങനെ ആരും കണ്ടിട്ടില്ലല്ലോ. അഭിനയം അല്ല പറഞ്ഞത്, ഈ കോലം കെട്ട്. എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തോന്നി എന്നാണ് ഇതിനുള്ള മറുപടിയായി രേണു കുറിച്ചത്. ഞാനൊന്നും പറയുന്നില്ല, ചിലവിന് കൊടുക്കേണ്ടി വരും, എല്ലാം സുധിച്ചേട്ടന്റെ സന്തോഷത്തിനല്ലേ എന്ന് പറഞ്ഞ ആളോട് അതെ, മാസം പറയുന്ന തുക തന്നാൽ മതി ചിലവിനെന്ന് രേണു മറുപടി നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് രേണു സുധി. അഭിമുഖങ്ങളിലൂടെയും റീൽസ് വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയക്ക് സുപരിചിതയായത്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. രേണു അഭിനയിക്കുന്ന ആൽബവും മറ്റും വൈറലാകുന്നതിനായി വളരെ വില കുറഞ്ഞ ക്യാപ്ഷനുകൾ നൽകുന്നതാണ് വിമർശകരെ ചൊടിപ്പിക്കുന്നത്. ചോദ്യവും ഉത്തരവുമായി രേണു ഉന്നതങ്ങളിൽ എത്തട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.